എന്തുകൊണ്ടാണ് Uzbekistan-ലുള്ള ഫെർഗാന യൂണിവേഴ്സിറ്റി ഇന്ന് കൂടുതൽ സ്റ്റുഡൻസും ചൂസ് ചെയ്യുന്ന ഒരു യൂണിവേഴ്സിറ്റി ആയിട്ട് മാറിയത്? ഇന്ന് മാർക്കറ്റിൽ അധികവും MBBS abroad കണ്ടുവരുന്നത് നമ്മുടെ Uzbekistan-ലുള്ള Fergana Medical Institute of Public ഹെൽത്തിൽ. സോ ഫെർഗാന യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് നമ്മുടെ വീഡിയോസിലൊക്കെ കണ്ടുവരുന്നത് പോലെ തന്നെ ഇന്ന് ഏറ്റവും കൂടുതൽ അഫോർഡബിൾ ആയിട്ട് പഠിക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് യൂണിവേഴ്സിറ്റി തന്നെയാണ്. അഫോർഡബിൾ ആയി പഠിക്കാൻ പറ്റുന്ന ഒരു യൂണിവേഴ്സിറ്റി ആണെന്ന് പറയുമ്പോൾ നമ്മുടെ ഇന്ത്യയിൽ നിന്നും എന്തുകൊണ്ടും അഫോർഡബിൾ ആയിട്ട് പഠിക്കാൻ പറ്റുന്നത് എബ്രോഡ് തന്നെയാണ്. ഈ ഒരു കാര്യത്തിൽ ഇനി ഡൗട്ട് വേണ്ട. ഇന്ന് ഒരുപാട് കൺട്രീസിൽ നമ്മുടെ MBBS option available ആയി വരുമ്പോഴും നമ്മുടെ Uzbekistan എന്ന് പറയുന്ന കൺട്രി ചൂസ് ചെയ്യാൻ ഒരു റീസൺ ഉണ്ട്. അതെന്താണെന്നറിയോ? abroad MBBS choose ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഇപ്പൊ NMC norms, main ആയിട്ട് നമ്മുടെ ഫീസ്, പിന്നെ അവിടുത്തെ climate, population, crime ratio, student staff ratio, അതുപോലെ ഇന്റർനാഷണൽ ഫാക്കൽറ്റീസ് അവൈലബിൾ ആണോ എന്നുള്ള കാര്യം, നമ്മൾ അങ്ങനെയുള്ള ഒരുപാട് ഹോസ്റ്റല്, മെസ്സ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഈ പറഞ്ഞ പോയിന്റ്സ് എല്ലാം സാറ്റിസ്ഫൈ ചെയ്യുന്ന ഇന്ത്യയെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്ലൈമറ്റും ഇന്ത്യൻ മെസ്സ് ഒക്കെ അവൈലബിൾ ആയിട്ടുള്ളതും അതുപോലെ തന്നെ ഇന്ത്യൻ സ്റ്റുഡൻസിന് വേണ്ടി സെപ്പറേറ്റ് ഹോസ്റ്റൽ ഫെസിലിറ്റീസും പ്രൊവൈഡ് ചെയ്യുന്ന ഒരേ ഒരു യൂണിവേഴ്സിറ്റിയാണ് നമ്മുടെ Uzbekistan-ലുള്ള Fergana Medical Institute of Public Health. ഇനി മെയിൻ ആയിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ഇവിടുന്ന് സ്റ്റുഡൻസ് എബ്രോഡ് പോയി MBBS പഠിച്ചാൽ തിരിച്ച് ഇന്ത്യയിൽ വന്ന് പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ ഒരു എക്സാം അറ്റൻഡ് ചെയ്യണം, FMGE. അതിനി മേ ബി നെക്സ്റ്റ് എക്സാം ആവാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പൊ ആ ഒരു എക്സാമിന്റെ ഫുള്ളി കോച്ചിങ് കൊടുക്കുന്ന ഒരു യൂണിവേഴ്സിറ്റി കൂടിയാണ് നമ്മുടെ ഫെർഗാന. ക്ലാസ് സിസ്റ്റത്തിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യനെ സംബന്ധിച്ചിടത്തോളം എന്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള ക്ലാസ് സിസ്റ്റം തന്നെയാണ് എബ്രോഡ് വരുന്നത്. ഈ ഒരു യൂണിവേഴ്സിറ്റിയിൽ 15:1 റേഷ്യോയിലായിരിക്കും സ്റ്റുഡന്റ് സ്റ്റാഫ് റേഷ്യോ വരുന്നത്. സോ ഈ ഓരോ സ്റ്റുഡൻസിനും നമുക്ക് ഇൻഡിവിജ്വൽ അറ്റൻഷൻ കൊടുക്കാനായിട്ട് സാധിക്കും. ആൻഡ് ഓൾസോ നമുക്ക് എടുത്തു പറയേണ്ടതെന്ന് വെച്ചാൽ ഇന്റർനാഷണൽ ഫാക്കൽറ്റീസ് അവൈലബിൾ ആയിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റി കൂടിയാണ് നമ്മുടെ ഫെർഗാന. സോ ഈ ഒരു യൂണിവേഴ്സിറ്റിനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും ആൻഡ് ഓൾസോ നിങ്ങൾക്ക് അവിടെ പഠിക്കുന്ന ഒരു സ്റ്റുഡന്റുമായിട്ട് സംസാരിച്ച് നിങ്ങളുടെ ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൂടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. So do contact with EBS education.